ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ, രണ്ട് കന്യാസ്ത്രീകൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ്. ദൗർഭാഗ്യകരമായിരുന്നു അവിടെ അറസ്റ്റ്. ആരും ആരും മനഃപൂർവ്വം ചെയ്തതല്ല. നമ്മൾ ആ ചരിത്രം ആവർത്തിക്കേണ്ടതുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീകൾക്കൊപ്പം മൂന്ന് കുട്ടികളെ കാണുന്നു. ടി ടി എയുടെ അന്വേഷണമാണ് ഈ ഈ വിവാദങ്ങളിലേക്കൊക്കെ എത്തിയത്. ഛത്തീസ്ഗഡിൽ ഒരു നിയമമുണ്ട്, ഒരു സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് ആളുകളെ കൊണ്ടുപോകണമെങ്കിൽ അവിടെ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ മാത്രമല്ല, ഒരു ജില്ലയിൽ നിന്ന് മറ്റു ജില്ലയിലേക്ക് ഒരാൾക്ക് കടക്കണമെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടണം. അത് അവിടുത്തെ സുരക്ഷാ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഉണ്ടാക്കിയ നിയമമാണ്. നമുക്കറിയാലോ, മാവോയിസ്റ്റ് അധിനിവേശവും ഒക്കെ കാര്യമായിട്ടുള്ള ഒരു ഒരു സംസ്ഥാനമാണ്. ആ നിയമം ഞങ്ങളായിട്ട് കൊണ്ടുവന്നതല്ല, ബി ജെ പി ആയിട്ട് കൊണ്ടുവന്നതല്ല, പഴയ കാലം മുതൽ അവിടെയുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിൻ്റെ പേരിൽ അറസ്റ്റ് നടന്നു. റെയിൽവേ പോലീസുകാരൻ്റെ മുമ്പിൽ ഒരു പരാതി കിട്ടി, അവരെ അറസ്റ്റ് ചെയ്തു. പക്ഷെ അടുത്ത നിമിഷം ഇവിടുത്തെ കത്തോലിക്ക സഭ ആവശ്യപ്പെട്ട അടുത്ത നിമിഷം മുതൽ ഈ ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി, അഭിവാഞ്ചയോടുകൂടി കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, രണ്ട് കേന്ദ്രമന്ത്രിമാർ ശ്രീ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അടക്കമുള്ള ബി ജെ പി നേതൃത്വം ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിച്ചു. എല്ലാവരെയും വിശ്വാസത്തിലെടുക്കാൻ ശ്രമിച്ചു. പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തി പ്രശ്നത്തിൻ്റെ കാര്യങ്ങൾ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ബോധ്യപ്പെടുത്തി, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. അങ്ങനെയാണ് ഇവരിന്ന് പുറത്തു വന്നത്. അത് ആ ഈ രണ്ട് കന്യാസ്ത്രീമാർക്ക് മൂന്ന് ദിവസം മുമ്പ് ജാമ്യം കിട്ടുമായിരുന്നു. അതിനുള്ള അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും എം പിമാരെ കേസ് കേൾക്കുന്ന കോടതിക്ക് ചുറ്റും നിന്നുണ്ടാക്കിയ വലിയ വിവാദങ്ങളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു വലിയ വിവാദ വിഷയം നിലവിൽ നിൽക്കുന്ന സമയത്ത് കോടതി ഒരു കേസ് മറ്റൊരു കോടതി, എനിക്ക് അധികാരമില്ല, മറ്റൊരു കോടതിക്ക് പോകട്ടെ എന്ന് പറഞ്ഞാൽ അതിശയിക്കാനുണ്ടോ? അല്ലെങ്കിൽ മൂന്ന് ദിവസം മുമ്പ് ഇവർ പുറത്തിറങ്ങുമായിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ ബി ജെ പി നടത്തിയതാണ്.